ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പം ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ആറ് സെന്റ് പ്ലോട്ടിൽ ആയിരത്തി എണ്ണൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റിൽ അടിപൊളിയായിട്ട് വൈറ്റ് തീമിൽ ചെയ്തിട്ടുള്ളൊരു വീടാണ്. വീടിൻ്റെ എലിവേഷൻ വളരെ മനോഹരമായിട്ടാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ ഇൻറ്റീരിയറിൽ ഒരു ഓപ്പൺ കൺസെപ്റ്റായിട്ടാണ് വന്നിട്ടുള്ളത്. വീട് വരുന്നത് മലപ്പുറം ജില്ലയിലെ ഉണ്ണിയാലാണ്. അഷ്കർ റംഷി ദമ്പതിമാരുടെ വീടാണ്. ഈ വീടിൻ്റെ എലിവേഷൻ നോക്കൂ. ഇവിടെ അലൂമിനിയം ഫാബ്രിക്കേഷൻ വർക്കിൽ ഗ്ലാസ് വിൻഡോസ് ആണ് നൽകിയിട്ടുള്ളത്. കൂടുതൽ ഭാഗത്തും വലിയ ഗ്ലാസ് ആണ് ചെയ്തിട്ടുള്ളത്. ഭംഗിക്ക് വേണ്ടിയിട്ട് എൽ ഇ ഡി ലൈറ്റ്സ് ചുറ്റിലും കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഹാൻഡ് റെയിൽ വരുന്നുണ്ട്. ഓപ്പൺ കൺസെപ്റ്റിലാണ് സിറ്റ് ഔട്ട് ചെയ്തിട്ടുള്ളത്. സിറ്റ് ഔട്ടിൻ്റെ അതേ ലെങ്ത്തിൽ തന്നെ രണ്ട് സ്റ്റെപ്പുകൾ വരുന്നുണ്ട്. ഇവിടെ സീലിങ്ങിലായിട്ടും എൽ ഇ ഡി ലൈറ്റ്സ് ആണ് വന്നിട്ടുള്ളത്. ഇവിടെ ഫ്ലോറിൽ വിരിച്ചിട്ടുള്ളത് ടൈലാണ്. എൽ ഷേപ്പിലാണ് സിറ്റ് ഔട്ട് വന്നിട്ടുള്ളത്. ഈ ഒരു ഭാഗത്ത് ഒരു കോട്ടിയാട് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ഊഞ്ഞാലും ഹാങ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു പില്ലറിൽ കാണുന്നത് പ്ലാസ്റ്ററിങ്ങിൽ കട്ടിങ് കൊടുത്തിട്ടുള്ളതാണ്. ഒരു കോട്ടിയാടിന് മുകളിലായിട്ടൊരു ഹാങ്ങിങ് ലൈറ്റും കൊടുത്തിട്ടുണ്ട്. ഭംഗിക്ക് വേണ്ടിയിട്ട് ഇവിടെ ഒരു ആർട്ടിഫിഷ്യൽ പ്ലാന്റ് ആണ് ചെയ്തിട്ടുള്ളത്. ഇനി മെയിൻ ഡോറ് നോക്കാം. മഹാഗണി വുഡിൽ വൈറ്റ് തീമിലാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു പില്ലറിൽ വരുന്ന വർക്ക് ഡോറിലും ചെയ്തിട്ടുണ്ട്. ഡബിൾ ഡോറായിട്ടാണ് വന്നിട്ടുള്ളത്. ഒരു ഗോൾഡൻ തീമിലാണ് ഹാൻഡിൽ ചെയ്തിട്ടുള്ളത്. വൈറ്റ് ആൻഡ് ഗോൾഡ് തീമാണ് ഈ ഒരു ഇൻഡോറിൽ ചെയ്തിട്ടുള്ളത്. സീലിങ്ങിൽ മൊത്തം എൽ ഇ ഡി ലൈറ്റ്സ് ആണ് വരുന്നത്. ചില ഭാഗങ്ങളിലായിട്ട് ഹാങ്ങിങ് ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്, അത് നമുക്ക് കാണാം. അപ്പോൾ നമ്മൾ മെയിൻ ഡോറ് ഓപ്പൺ ചെയ്ത് കയറുന്നത് വലിയൊരു ഹാളിലേക്കാണ്.
നമ്മൾ കയറി വരുന്ന ഭാഗത്താണ് ഇവിടെ ലിവിങ് ഏരിയ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അതിന് മുകളിലായിട്ട് ഭംഗിയുള്ളൊരു സിമ്പിളായിട്ടുള്ള ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു സോഫ സെറ്റിയാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. പിന്നെ അതാ ഇവിടെ ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുന്നത് ഈ ഒരു മിററാണ്.
സ്റ്റെയറിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ട് കട്ടിങ്ങിൽ ഗോൾഡ് റാഡ് ചെയ്തിട്ടുള്ളതാണ്. ഈ ഒരു ഭാഗത്തൊക്കെ ഫുള്ളി ഗ്ലാസ് ആണ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പകൽ സമയത്ത് വീടിനകത്ത് ധാരാളം വെളിച്ചം നാച്ചുറലായിട്ട് തന്നെ വരുന്നുണ്ട്. ഇനി നമ്മൾ നേരെ കടന്ന് വരുമ്പം റൈറ്റ് സൈഡിലേക്കായിട്ടാണ് കിച്ചണ്, ഡൈനിങ്, ഒരു ബെഡ്റൂം എന്നിവ വന്നിട്ടുള്ളത്. നമ്മൾ കടന്നു വരുന്ന ഭാഗത്ത് ഇവിടെ ഒരു ടി വി യൂണിറ്റിനുള്ള ഒരു സ്പേസ് കൂടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഡൈനിങ് നോക്കാം. ഇവിടെ ഈ ഒരു ബെഡ്റൂം വന്നിട്ടുള്ളത് ഒരു പാസേജ് കൊടുത്തിട്ടാണ് കേട്ടോ.
പിന്നെ വീടിൻ്റെ പ്ലാന് നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടില്ല, അതുകൊണ്ടാണ് അളവ് പറയാത്തത്. ഈ ഒരു ഏരിയ ഡബിൾ ഹൈറ്റിലാണ് ചെയ്തിട്ടുള്ളത്. നല്ല ക്യൂട്ടായിട്ടുള്ള ആറ് ചെയറുകളോട് കൂടിയിട്ടുള്ളൊരു ടേബിളാണ് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. ടേബിളിൻ്റെ ടോപ്പിൽ വരുന്നത് ആർട്ടിഫിഷ്യൽ മാർബിളാണ്. മുകൾ ഭാഗത്തായിട്ട് ഒരു ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഫസ്റ്റ് ഫ്ലോറിൽ നിന്ന് കാണാം. ഈ ഒരു ഭാഗത്തും വലിയ വിൻഡോ ആണ് വന്നിട്ടുള്ളത്. ഇവിടെ ലോങ് ക്ലോത്ത് കർട്ടൻ ആണ് കേട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ ഒരു ബെഡ്റൂം നോക്കാം. ഈ ഒരു ബെഡ്റൂമിൻ്റെ ഡോറും വൈറ്റ് തീമിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. റെഡിമെയ്ഡ് ഡോറാണ്. അത്യാവശ്യം വലിപ്പത്തിൽ നല്ല ഭംഗിയിൽ ചെയ്തിട്ടുള്ള വളരെ സിമ്പിൾ വർക്കോട് കൂടി ചെയ്തിട്ടുള്ളൊരു ബെഡ്റൂമാണ്. ഈ ഒരു ബെഡ്റൂമിൻ്റെ ഡിസൈൻ നോക്കുവാണെങ്കിൽ ഒരു അറബിക് തീമിലാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. പ്ലാസ്റ്ററിങ്ങിൽ കട്ടിങ് കൊടുത്തിട്ട് അതിനകത്ത് ഒരു ഗോൾഡൻ ബീഡിങ് ചെയ്തിട്ടുള്ളതാണ്. പിന്നെ നല്ല ഭംഗിയുള്ളൊരു ലൈറ്റും കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡിലായി സിംഗിൾ വിൻഡോസ് വന്നിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തേക്കായിട്ടാണ് വാർഡ്രോബ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അലൂമിനിയം ഫാബ്രിക്കേഷനിലാണ് ഈ ഒരു വർക്ക് ചെയ്തിട്ടുള്ളത്. സെൻറ്റർ പോർഷനിലായിട്ട് ഗ്ലാസ് കൊടുത്തിട്ടുണ്ട്. വൈറ്റ് ഗോൾഡ് തീമിലാണ് ചെയ്തിട്ടുള്ളത്. ഇനിതാ ഈ ഒരു കോർണറിൽ സെപ്പറേറ്റ് മിറർ ചെയ്തിട്ടുണ്ട്. അതുപോലെ ഒരു മേക്കപ്പ് ഷെൽഫും കൊടുത്തിട്ടുണ്ട്. നമ്മൾ റൂമിലോട്ട് കടന്നു വരുന്ന ഭാഗത്താണ് ബാത്റൂം വന്നിട്ടുള്ളത്. ഫൈബറിൻ്റെ വൈറ്റ് ഡോറാണ് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം വലുപ്പത്തിൽ വരുന്നൊരു ബാത്റൂമാണ്. ബ്രൗൺ ആൻഡ് വൈറ്റ് കളർ തീമിലാണ് ഈ ഒരു ടൈല് ചൂസ് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് വാഷ് ഏരിയ ഒന്ന് നോക്കാം. സ്റ്റെയറിൻ്റെ ഈ ഒരു താഴ്ഭാഗത്തായിട്ടാണ് വാഷ് ഏരിയ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. താഴെ ഷെൽഫ് വരുന്നുണ്ട്. ടോപ്പിൽ വരുന്നത് ഗ്ലാസ് ആണ്. ഭംഗിയുള്ളൊരു ഗോൾഡ് ഷെയ്ഡിൽ വരുന്ന ബേസിനാണ് നൽകിയിട്ടുള്ളത്. അതുപോലെ തന്നെ അതിന് മാച്ചായിട്ട് വരുന്ന റൗണ്ട് ഷേപ്പിൽ വരുന്നൊരു മിററാണ്. ഇനി കിച്ചണിലോട്ട് വരാം. ഓപ്പൺ കൺസെപ്റ്റായിട്ട് തന്നെയാണ് ഈ ഒരു കിച്ചൺ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്ത് മൂന്ന് ഭംഗിയുള്ള ഹാങ്ങിങ് ലൈറ്റ് നൽകിയിട്ടുണ്ട്.
ഇതൊരു പാർട്ടീഷൻ വാളാണ്. ഇവിടെ ടോപ്പിൽ ചെയ്തിട്ടുള്ളത് നാനോ വൈറ്റ് ആണ്. സിമ്പിളായിട്ട് വരുന്നൊരു കിച്ചണാണ്. വിറകടുപ്പും സ്റ്റൗവും ഇതിനകത്ത് ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. രണ്ടും ഒരു ചെറിയ പാർട്ടീഷൻ കൊടുത്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. കുറഞ്ഞ സ്പേസ് മാത്രമാണ് ഈ ഒരു സ്റ്റൗവിന് വന്നിട്ടുള്ളത്. മുകളിൽ ചിമ്മിണി വെച്ചിട്ടുണ്ട്. ഇത്രയും ഭാഗമാണ് കബോർഡ്സ് വരുന്നത്. ഒരു ഭാഗത്ത് ക്രോക്കറി യൂണിറ്റ് ചെയ്തിട്ടുണ്ട്. അതിന് ഗ്ലാസ് ഡോറാണ് നൽകിയിട്ടുള്ളത്. താഴെ ഡ്രോവറുകൾ വരുന്നുണ്ട്. ഇതും അലൂമിനിയം ഫാബ്രിക്കേഷൻ വർക്ക് തന്നെയാണ് കേട്ടോ. ഗോൾഡ് തീമിൽ തന്നെയാണ് സിങ്കും അതിന് വരുന്ന ടാപ്പും ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതാ വെന്റിലേഷന് വേണ്ടിയിട്ട് സ്ലൈഡിങ് വിൻഡോ ആണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്താണ് വിറകടുപ്പ് വരുന്നത്. ഇനി ഇവിടെ ഒരു സ്റ്റോർ റൂമും കൂടി ചെയ്തിട്ടുണ്ട്. ചെറിയൊരു സ്റ്റോർ റൂമാണ്. ഇതിനകത്താണ് ഫ്രിഡ്ജ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് ഫസ്റ്റ് ഫ്ലോർ നോക്കാം. ഇവിടെ ഹാൻഡ് റെയിൽ ചെയ്തിട്ടുള്ളത് ജി ഐയിലാണ്. മുകളിലെത്തിക്കഴിഞ്ഞാലുള്ള വ്യൂ ആണിത്. നമ്മൾ നേരെ കയറി വരുന്നത് ഒരു ഹാളിലേക്കാണ്. കയറി വരുമ്പോൾ തന്നെ ഇവിടെ രണ്ട് ബാൽക്കണി വരുന്നുണ്ട്. ഈ രണ്ട് ഡോറ് കാണുന്നതാണ് കേട്ടോ ബാൽക്കണിയിലേക്കുള്ളത്. മുകളിൽ രണ്ട് ബെഡ്റൂമാണ് വരുന്നത്. ആദ്യം നമുക്ക് ഈ ഒരു കയറി വരുന്ന ഭാഗത്തുള്ളത് നോക്കാം. ഇതിന് അലൂമിനിയം ഫാബ്രിക്കേഷൻ ഡോറാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഒരു കുഞ്ഞു ബാൽക്കണിയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ജി ഐയുടെ ഹാൻഡ് റെയിലാണ് വരുന്നത്. അതുപോലെ രണ്ട് പില്ലർ വരുന്നുണ്ട്. പില്ലറിൻ്റെ സെൻറ്റർ പോർഷനിലായിട്ട് കട്ടിങ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് കാണാൻ പ്രത്യേക ഒരു ഭംഗിയുണ്ട്. പിന്നെ ദാ ഇവിടെ ഒരു ഫിക്സഡ് ആയിട്ടുള്ളൊരു ഗ്ലാസ്സാണ്. ഇനി ഈ ഒരു ഭാഗത്താണ് നെക്സ്റ്റ് ബാൽക്കണി വരുന്നത്. ഈ ഒരു ഓപ്പൺ ടെറസിന് ഇവിടെ ഹാൻഡ് റെയിൽ കൊടുത്തിട്ടുണ്ട്.
ഈ ഒരു ബാൽക്കണിയിൽ നിന്നിറങ്ങുമ്പം നേരെ ഓപ്പോസിറ്റ് സൈഡിലായിട്ടാണ് ഒരു ബെഡ്റൂം വരുന്നത്. അപ്പോൾ ദാ ഈ ഒരു ഭാഗത്തൊരു ഫോൾഡ് ചെയ്യാൻ പറ്റുന്ന അയൺ ടേബിൾ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ബെഡ്റൂം നോക്കാം. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ട് പത്ത് പന്ത്രണ്ട് സൈസിൽ വരുന്നൊരു ബെഡ്റൂമാണ് ചെയ്തിട്ടുള്ളത്. ഹെഡ് ഭാഗത്തായിട്ടൊരു ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഈ ഒരു ഭാഗത്ത് ഇതാ ഒരു കട്ടിങ് വർക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ വിൻഡോസിൽ റോമൻ ബ്ലൈൻഡ്സ് ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം വലുപ്പത്തിൽ വരുന്നൊരു ബാത്റൂം തന്നെയാണ് ഇവിടെയും. സെയിം നമ്മൾ നേരത്തെ കണ്ടിട്ടുള്ള ആ ഒരു ബാത്റൂമിൻ്റെ സെയിം ടൈല് തന്നെയാണ് ഇതിനകത്തും യൂസ് ചെയ്തിട്ടുള്ളത്. ഇനി ഇവിടെ ഗ്ലാസിൻ്റെ ഹാൻഡ് റെയിൽ കൊടുത്തിട്ടുള്ളത് ഡൈനിങ്ങിൽ നിന്ന് വരുന്ന ആ ഒരു ഡബിൾ ഹൈറ്റ് വരുന്ന ഏരിയയിലാണ് കേട്ടോ. ഇനി നമുക്ക് ഇവിടെ വന്നിട്ടുള്ള സെക്കൻഡ് ബെഡ്റൂം നോക്കാം. ഇത് താഴെ കണ്ടിട്ടുള്ള ആ ഒരു ബെഡ്റൂമിൻ്റെ മുകളിൽ വരുന്നതാണ്. ഈ ഒരു റൂമിൻ്റെ രണ്ട് സൈഡിലായിട്ടും ഫുള്ളി ഗ്ലാസ് ആണ് ചെയ്തിട്ടുള്ളത്. സിമ്പിളായിട്ടുള്ളൊരു വാർഡ്രോബാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇനി ബാത്റൂം നോക്കാം. ഒരു വാള് മൊത്തം ഈ ഒരു ടൈലും ബാക്കി വരുന്ന മൂന്ന് വാളിൽ വൈറ്റ് ടൈലുമാണ് ചെയ്തിട്ടുള്ളത്. സിമ്പിളായിട്ട് വീട് വെക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ വീഡിയോ ഉപകാരപ്പെടും എന്ന് വിചാരിക്കുന്നു. അപ്പം ഇനി നെക്സ്റ്റ് നല്ലൊരു വീടിൻ്റെ വിശേഷങ്ങളുമായിട്ട് കാണുന്നത് വരെ ബ ബൈ.